ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിശുദ്ധ വിമതരുടെ ലീലാവിലാസങ്ങൾ, പുതിയ തരം വിശുദ്ധിയുടെ ലക്ഷണങ്ങളോ? 21 വിമത വൈദികർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൻ്റെ പുറകിലുള്ള നൈപുണ്യ അക്കാദമിയുടെ മുറികളിലൂടെ പാത്തും പതുങ്ങിയും മഫ്തിയിലും കൂവർ സംഘങ്ങൾ കക്കാൻ കയറുന്നത് പോലെ അതിരൂപതയുടെ ആസ്ഥാനത്ത് ബലമായി പ്രവേശിച്ചു. കൂരിയാലുള്ളവരുടെ അനുവാദമില്ലാതെ നമ്മൾ നികുതിപ്പണം കൊടുക്കുന്നു, അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ശമ്പളം വാങ്ങിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അനുവാദമില്ലാതെ കയറാൻ പറ്റുമോ? ഈ വിമത വൈദികർ അവരുടെ ഇടവകളിലെ അവരുടെ പ്രസ്ബിറ്ററി പള്ളിമേടയിൽ ജനങ്ങളുടെ പൈസ കൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ആ വികാരിച്ചതിന് അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ കസേരയിലോ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലോ പള്ളിമേടയിലോ നമുക്ക് കയറാൻ പറ്റുമോ? അപ്പോൾ ഇവർക്ക് ആധാർ കാർഡ് ഉണ്ടെന്നും പറഞ്ഞ് ഇവർ ഈ കൂരിയാലുള്ളവരുടെ അനുവാദമില്ലാതെ അക്രമ സ്വഭാവം കാണിച്ച് അതിക്രമിച്ച് കയറുകയാണ് ഈ അതിരൂപത മെത്രാസന മന്ദിരത്തിൽ. എന്നിട്ട് ഈ അക്രമ സ്വഭാവം മുഴുവൻ കാണിച്ച വിമത വൈദികര് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് നമ്മോട് എന്താണ് പറയുന്നത്? കൂരിയായിലുള്ളവർ ക്രിമിനലുകളാണ്, അവരെ ഒഴിപ്പിക്കാനാണ് ഞങ്ങൾ വന്നത്. ക്രിമിനലുകളെ ഒഴിപ്പിക്കുന്നത് പോലീസിന്റെ പണിയല്ലേ? നിയമം കയ്യിലെടുക്കാനായിട്ട് വിമത വൈദികർക്ക് ആരാണ് അധികാരം നൽകിയത്? ഈ ദേശരാഷ്ട്രത്തിൽ നമുക്ക് നിയമങ്ങളില്ലേ? നിയമം നടപ്പാക്കാൻ സംവിധാനങ്ങളില്ലേ? കൂരിയായിലുള്ളവർ ക്രിമിനലുകളാണ്, ഞങ്ങളോ വിശുദ്ധരാണ്, ഞങ്ങളുടേത് തിരുവസ്ത്രമാണ്. ഇങ്ങനെ ഈ നുണ പറയുന്നതും വീമ്പിളക്കുന്നതും പുതിയ തരം വിശുദ്ധിയുടെ ലക്ഷണങ്ങളാണോ? ഈ കുറുവ സംഘം കടക്കുന്നത് പോലെ വിമത വൈദികർ കടന്നിട്ട് ആദ്യം ചെയ്ത കാര്യം അവിടെയുള്ള CCTV ക്യാമറകളൊക്കെ മറച്ചു. കാരണം അവിടെ അവർ വന്നത് നിരാഹാര യജ്ഞമോ പ്രാർത്ഥനാ യജ്ഞമോ നടത്താനല്ല. ഒരുപാട് പാത്രങ്ങളിൽ തീറ്റയും കുടിക്കുമുള്ള സംഗതികളുമായിട്ട് അവർ വന്നത്. അത് കാണാതിരിക്കാനാണ് CCTV ക്യാമറകൾ അവർ മറച്ചത്. ഈ കള്ളന്മാരും കവർച്ചക്കാരുമല്ലേ അത് ചെയ്യുക? CCTV ക്യാമറകൾ ഈ വിമത വൈദികർ എന്തുകൊണ്ട് മറച്ചു? അവരുടെ പ്രാർത്ഥനാ യജ്ഞമാണെങ്കിൽ, അവരുടെ നിരാഹാര യജ്ഞമാണെങ്കിൽ അത് CCTV ക്യാമറയിൽ കാണില്ലേ വേണ്ടത്? അതിന് പകരം അവർക്ക് അനുകൂലമായ ചാനലുകളുടെ അവിടെ മാത്രം അഭിനയിക്കുക. നിരാഹാരമാണ്, പ്രാർത്ഥനയാണ്, അഭിനയിക്കുക. കുർബാനയെ പോലും അഭിനയിക്കാനുള്ള വേദിയാക്കി മാറ്റുക. ഇപ്പോഴും ഞാനിത് പറയുന്ന സമയത്തും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുറ്റത്തോ തോന്നി സ്ഥലത്തൊക്കെ കുർബാന ചൊല്ലുക. എന്തൊരു അതിക്രമമാണിത്! അതിന് കൂട്ടുനിൽക്കാനായിട്ട് കുറച്ച് പേരവിടെ ചെന്നിരിക്കുന്നത് കഷ്ടമാണ്. എന്താണ് കുർബാന എന്നോ എന്താണ് ഇവർ ചെയ്യുന്നതെന്നോ ഒരു ബോധവുമില്ലാത്തവരാണ്.
ഞാൻ ആവർത്തിക്കുക, കവർച്ചക്കാർ ചെയ്യുന്നത് പോലെ CCTV ക്യാമറകൾ അവർ മറച്ചു. ഒരുപാട് ഭക്ഷണം കഴിക്കാനുള്ള ഒരുപാട് സംഗതികളുമായിട്ടാണ് അവരവിടെ എത്തിയത്. എങ്ങാനും പുറത്തു പോകാൻ പറ്റില്ലെങ്കിൽ അത്രയും ദിവസത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ടാണ് അവരവിടെ വന്നത്. എന്നിട്ട് അവർ പറയുന്നതോ, കൂരിയായിലുള്ളവർ ക്രിമിനലുകളാണ്, ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങളിത് തിരുവസ്ത്രമാണ്. ഇങ്ങനെ നുണ പറയുന്നതും കാപട്യം കാണിക്കുന്നതും വീമ്പിളക്കുന്നതും പുതിയ തരം വിശുദ്ധിയുടെ, വിമത വിശുദ്ധിയുടെ ലക്ഷണങ്ങളാണോ? അവര് അതിക്രമിച്ച് കയറിയിട്ട് ആദ്യം ചെയ്ത കാര്യം റിസപ്ഷനിസ്റ്റിനെ ഭീഷണിപ്പെടുത്തി ഓടിച്ചു. പോടാന്നും പറഞ്ഞ് അവർ ഓടിച്ചു. കൂരിയാൽ 5 ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയുള്ള സ്റ്റാഫിനെയെല്ലാം ഭീഷണിപ്പെടുത്തി ഇനിവിടെ വന്നാൽ കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു. ആര്? ഈ 21 വിമത വൈദികര്. ഇത്രയും അക്രമം കാണിച്ചിട്ടും അവർ പുറത്തു വന്നെന്താ പറയുന്നത്? കൂരിയായിലുള്ളവർ ക്രിമിനലുകളാണ്, ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങളിത് തിരുവസ്ത്രമാണ്. ഇങ്ങനെ നുണ പറയുന്നതും അക്രമം കാണിക്കുന്നതും ഹിംസ ചെയ്യുന്നതും പുതിയ തരം വിശുദ്ധിയുടെ ലക്ഷണങ്ങളാണോ? വളരെ ആസൂത്രിതമായിട്ടാണ് അവരവിടെ വന്നത്. പുതിയ 8 ലോക്കുകൾ അവർ കൊണ്ടുവന്നിരുന്നു. വാതിലെല്ലാം പുറത്തുനിന്ന് പൂട്ടി. കൂരിയാൽ ജോലി ചെയ്യുന്ന നിയമപ്രകാരം നിയമിതരായിരിക്കുന്ന അച്ഛന്മാരുടെ വാതിലുകളെ മുട്ടിക്കൊണ്ടേയിരുന്നു. വാടാ, ഇറങ്ങി വാടാ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ എന്നെല്ലാം പച്ചത്തെറിയാണ് ഈ വിമത വൈദികര് വളരെ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് പോലീസ് സാക്ഷിയാണ്. എന്നിട്ടും അവർ പറയുന്നതോ, ഈ വിമത വൈദികര്, കൂരിയായിലുള്ള ഓഫീസിലുള്ളവർ ക്രിമിനലുകളാണ്, ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങളുടെ തിരുവസ്ത്രമാണ്. ഇങ്ങനെ സകല അതിക്രമവും അക്രമവും ചെയ്തിട്ട് തങ്ങൾ നല്ലവരാണെന്ന് വിളിച്ചു പറയുന്ന ഇത് എന്തൊരു വിശുദ്ധിയാണിത്? ഏതു തരം വിശുദ്ധിയുടെ ലക്ഷണമാണിത്? ഇവരെ പള്ളികളിലോ സ്ഥാപനങ്ങളോ നിയമിച്ച അതേ അധികാരികളാണ് കൂരിയായിലുള്ളവരെയും നിയമിച്ചത്. എന്നാൽ അവരെ പച്ചത്തെറി പറഞ്ഞും അവരുടെ മുമ്പിൽ തുണി പൊക്കിപ്പിടിച്ചും പൊക്കിക്കാണിച്ചും, ഇത് ഉണ്ടായ സംഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഭാവനയല്ല. ഇത്രയും തറയാകാൻ ഈ വിമത വൈദികർക്ക് എങ്ങനെ കഴിഞ്ഞു? അവരെ നയിക്കുന്ന അരൂപി ആത്മാവ് എന്താണ്? ഇത്രയും പൈശാചികമായിട്ട് തരം താഴാമോ? എന്നിട്ടും അവർ പറയുന്നത് കൂരിയായിലുള്ളവരാണ് ക്രിമിനലുകൾ, ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങൾ തിരുവസ്ത്രമാണ്. ഈ 21 വൈദികരിൽ, വിമത വൈദികരിൽ ഇവരാണ് ഏറ്റവും പ്രശ്നക്കാര്. കുറച്ച് പേര് വേറെയുണ്ട്. ഇവർ പണ്ട് മുതലേ അക്രമ സ്വഭാവം കാണിക്കുന്നവരായതുകൊണ്ടാണ് കൂരിയായിലെ വൈദികർ പുറത്ത് വരാതിരുന്നത്. വന്നിരുന്നെങ്കിൽ ഈ വിമത വൈദികരെ അവർ ആക്രമിക്കുമായിരുന്നു, ഒരുപക്ഷെ കൊലപാതകം പോലും നടക്കുമായിരുന്നു. അത്രയും മോശമായിട്ടാണ് അവർ പെരുമാറിയിരുന്നത് പോലീസിനോട് പോലും. എന്നിട്ടും അവർ പറയുന്നത് ഞങ്ങൾ വിശുദ്ധരാണ്, കൂരിയായിലുള്ളവർ ക്രിമിനലുകളാണ്, ഞങ്ങളുടേത് തിരുവസ്ത്രമാണ്.
പിശാചിന് പോലും ഇങ്ങനെ നുണ പറയാൻ കഴിയുമോ ആവോ? പിശാച് ഇവരിൽ നിന്ന് പഠിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നണേ. അതിരൂപത ആസ്ഥാനം മുള്ളുവേലി കൊണ്ട് ഭദ്രമാക്കാൻ ഇടയാക്കിയത് വിമത വൈദ്യരുടെ അക്രമ സ്വഭാവം മൂലമല്ലേ? വേറെ ആരെങ്കിലും അവിടെ അക്രമം കാണിച്ചിട്ടുണ്ടോ? അവിടെ മുള്ളുവേലിയും പോലീസ് പ്രൊട്ടക്ഷനും ഒക്കെ വേണ്ടി വന്നത് വിമത വൈദ്യരുടെ അക്രമം കൊണ്ട് മാത്രമല്ലേ? മാവോയിസ്റ്റ് തീവ്രവാദികൾ, ഭീകരവാദികൾ, അങ്ങനെയുള്ളവരുടെ ഭീഷണിയുള്ളപ്പോഴല്ലേ ഇതുപോലെ സംവിധാനം വേണ്ടി വരിക? അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് ഇങ്ങനെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടി വന്നതിന് ഒരേ ഒരു കാരണം ഈ വിമത വൈദികരുടെ അക്രമ സ്വഭാവമാണ്. എന്നിട്ടും അവരെന്താണ് പറയുന്നത്? കൂരിയായിലുള്ളവരാണ് അക്രമികൾ, ഞങ്ങൾ വിശുദ്ധരാണ്, ഞങ്ങൾ തിരുവസ്ത്രമാണ്. ആ തിരുവസ്ത്രമാണ് പൊക്കി കാണിച്ചിട്ട് നീ പോയി നിന്റെ പണി നോക്കുന്നുള്ള മട്ടിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. ഈ വിമത വൈദികരുടെ അഴിമതികളുടെ രേഖകൾ കൂരിയായിലെ വൈദികരുടെ കയ്യിലുള്ളത് കൊണ്ടാണ് ഈ കൂരിയായിലുള്ള വൈദികർക്കെതിരെ ഇത്രമാത്രം അക്രമ സ്വഭാവം കാണിക്കുന്നത്. ഈ വിമത വൈദികരുടെ അഴിമതി കഥകൾ മുഴുവൻ രേഖകളും ഈ കൂരിയായിലുള്ളവരുടെ കയ്യിലുണ്ട്. അത് എങ്ങനെയെങ്കിലും നശിപ്പിക്കുക, കൂരിയായിലുള്ളവരെ പുറത്താക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ അഴിമതി കഥകൾ പുറത്തു വരും, തങ്ങൾക്ക് ഇനിയും തുടർന്നും അഴിമതി ചെയ്യാൻ കഴിയില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും ഹിംസാത്മകമായി അവർ പെരുമാറുന്നത്. ഇനിയും ഈ വിമത വൈദികരുടെ കൂടെ നിന്ന് പിശാചിന്റെ കൂട്ടുകൂടി കർത്താവിനും കർത്താവിന്റെ സഭയ്ക്കെതിരെ നിൽക്കാനായിട്ട് ആരും തുനിയാതിരിക്കട്ടെ. കർത്താവിന്റെ കൃപ കർത്താവിന്റെ കൂടെ നിൽക്കുന്നവരുടെ കൂടെയും സഭയുടെ കൂടെ നിൽക്കുന്നവരും കൂടി ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.